ഈ കുറ്റിച്ചിറ അല്ലെങ്കിൽ കോഴിക്കോടിൻ്റെ തെക്ക് ഭാഗത്തുള്ള തീരപ്രദേശത്ത് അറബികളുടെ പിൻഗാമികളെ, അവരുടെ സന്തതികളായ കോയമാരെയാണ് നാം കാണുന്നത്. അവരാണ് ഈ പ്രദേശത്തെ മുസ്ലിങ്ങളിൽ ഏറ്റവും വലിയ വിഭാഗം. ഈ ഭാഗത്ത് കാണുന്ന എല്ലാ മുസ്ലിങ്ങളും കോയമാരെന്ന പേരിൽ അറിയപ്പെടുന്നു. ആദ്യത്തെ കോയയുടെ അനന്തരാവാസികൾ കോയ മുസ്ലിങ്ങളെങ്കിൽ malabar കളക്ടറായിരുന്ന വില്യം ലോഗൻ വിശേഷിപ്പിച്ച മലയാളി അറബികൾ, അവരുടെ സന്താന പരമ്പരയിൽപ്പെട്ട ആളുകളാണ് ഇന്ന് കുറ്റിച്ചിറയിൽ കാണുന്ന കോയമാർ. കോയായിരുന്ന ആദ്യമായിട്ട് കോഴിക്കോട്ടുണ്ടായിരുന്ന മുസ്ലിം, അദ്ദേഹം സാമൂതിരിയുടെ അടുത്ത സഹായിയും ഇവിടുത്തെ kozhikode തുറമുഖത്തിൻ്റെ അധിപനുമായിരുന്നു. എന്നുവെച്ചാൽ സാമൂതിരി നിയമിച്ച പോർട്ട് തുറമുഖ ഉദ്യോഗസ്ഥനായിരുന്നു കോയ. മറ്റൊന്നുള്ളത്, കോയ അറബികൾ ഇവിടെ നിന്ന് താമസമാക്കി. ആ ഇവിടെ താമസമാക്കിയ ആദ്യത്തെ അറബി കോയ എന്ന പേരിൽ അറിയപ്പെട്ടു. അങ്ങനെ കുറ്റിച്ചിറ പോലുള്ള കോഴിക്കോടിൻ്റെ നഗര ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും തീരപ്രദേശങ്ങളിൽ കണ്ടുവരുന്ന മുസ്ലിങ്ങൾ കോയമാർ എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പോൾ അവരുടെ ഇടയിലാണ് ഈ സവിശേഷമായ കൂട്ടുകുടുംബ വ്യവസ്ഥ കണ്ടുവന്നത്. ഒരുപക്ഷെ നായന്മാരിൽ നിന്നാവാം ഈ മരുമക്കത്തായ സമ്പ്രദായം അല്ലെങ്കിൽ കൂട്ടുകുടുംബ സമ്പ്രദായം ഉണ്ടായിത്തീർന്നത്. അത് പിന്നീട് മാപ്പിളമാർക്കിടയിലും കോഴിക്കോട്ട് പ്രത്യേകിച്ചും വ്യാപകമായി തീർന്നു. ആ സമ്പ്രദായം ഇവിടെ രൂഢമൂലമായി ശക്തമായി നിലനിന്നു പോന്നു. അത് കോഴിക്കോട്ടെ മുസ്ലിങ്ങളുടെ ഒരു വലിയ സവിശേഷതയായി ഇന്നും കണ്ടുവരുന്നു.